UDF ആയിട്ടുള്ള ചർച്ചയുടെ തീരുമാനം ഞാൻ പിന്നെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ്. UDF ഞാൻ ചർച്ച നടത്തിയിട്ടില്ല. UDF ഞാൻ വേണ്ടി ചർച്ച ചെയ്തിട്ടില്ല. ഞാൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് ഏതോ ഒരു പന്ന ചാനല്, ഏതോ ഒരു വൃത്തികെട്ടവന്റെ ചാനല്, അവനെ കണ്ടാലേ എനിക്ക് ദേഷ്യമാണ്. ഒരു മഹാവൃത്തികെട്ട് അവൻ ശൂന്യാകാശത്ത് നിന്ന് പിന്നെ വാർത്ത ഉണ്ടാക്കുന്ന ഒരുത്തനാ. പാർട്ടി മെമ്പറായിട്ട് ഞാൻ തുടരുകയാണിപ്പോൾ. ട്രേഡ് യൂണിയൻ രംഗത്ത് ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. വ്യക്തിപരമായ കാരണങ്ങളാൽ ഞാൻ ഇന്നലെ പിന്നെ ഉച്ചയോടുകൂടി കോർപ്പറേഷന്റെ ചെയർമാൻ സ്ഥാനത്തു നിന്നുള്ള രാജി ഔദ്യോഗികമായി സമർപ്പിച്ചു. ബഹുമാന്യനായ ടൂറിസം വകുപ്പ് മന്ത്രിക്കും ടൂറിസം ഡയറക്ടർക്കും ടൂറിസം സെക്രട്ടറിക്കും ഞാൻ റെസിഗ്നേഷൻ ലെറ്റർ കൊടുത്തു. അത് KTDCയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാത്രമുള്ള രാജിയാണ്. അതിന്റെ അർത്ഥം KTDCയും പാർട്ടിയും തമ്മിൽ ബന്ധമൊന്നുമില്ല. പാർട്ടി മെമ്പറായിട്ട് ഞാൻ തുടരുകയാണിപ്പോൾ. ട്രേഡ് യൂണിയൻ രംഗത്ത് ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. എൻ്റെ രാജിക്കത്തിൽ പ്രത്യേകം പരാമർശിച്ചൊരു കാര്യം, എൻ്റെ സ്വമനസ്സാലെ ഞാൻ എടുത്തൊരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ രാജി ഉണ്ടായത്. രാജി കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചത്, രാജി കൊടുത്തത്. എന്നാൽ 5 വർഷക്കാലത്തെ KTDCയിലുള്ള എൻ്റെ അനുഭവങ്ങൾ ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കില്ല. കാരണം ഡയറക്ടർ ബോർഡും ബഹുമാന്യയായ മാനേജിംഗ് ഡയറക്ടറും അവിടെയുള്ള ജീവനക്കാരും, പ്രത്യേകിച്ച് ഹയറാർക്കിയിൽ KTDCയുടെ ഹയറാർക്കിയിൽപ്പെട്ട ആളുകളും ഞങ്ങളെല്ലാം ഒരു ടീമായി നിന്നുകൊണ്ടാണ് KTDCയെ നയിച്ചത്. ആ ടീം വർക്കിന്റെ, ഞാൻ എല്ലാ കാലത്തും പറയുന്ന ഒരു കാര്യം, ടീം വളരെ പ്രധാനമാണ്. ആ ടീം വർക്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് കഴിഞ്ഞ നിരവധി വർഷങ്ങൾ, 10-15 കൊല്ലങ്ങൾക്കിപ്പുറം ഇതാദ്യമായി KTDC തുടർച്ചയായി 2 വർഷങ്ങളിൽ പ്രോഫിറ്റിലായി, ലാഭത്തിലായി. 2022-23 വർഷത്തിലും 2023-24 സാമ്പത്തിക വർഷങ്ങളിലും KTDC ലാഭത്തിലായി, അതിനെ ലാഭത്തിലാക്കാൻ സാധിച്ചു എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാൻ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുന്നത്. സ്വാഭാവികമായും ഏറ്റവും അടുത്ത് നിന്നിരുന്നൊരു ടീമിന്റെ ഭാഗമായി ഉള്ള പ്രവർത്തനത്തിനിടയിൽ മാറി നിൽക്കേണ്ടി വന്ന അതൊരു പ്രയാസം തന്നെയാണ്. പക്ഷേ ഞാൻ എൻ്റെ സ്വമനസ്സാലെ എടുത്തൊരു തീരുമാനമായതുകൊണ്ട് നടത്തിയ കാലത്തെ പ്രവർത്തനങ്ങൾ വളരെ സന്തോഷമുളവാക്കുന്നതായിരുന്നു എന്ന കാരണം കൊണ്ട് അതിലെനിക്ക് മനപ്രയാസമൊന്നുമില്ല. മറ്റൊന്ന്, ഞാൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് ഏതോ ഒരു പന്ന ചാനല്, ഏതോ ഒരു വൃത്തികെട്ടവന്റെ ചാനല്, അവനെ കണ്ടാലേ എനിക്ക് ദേഷ്യമാണ്. ഒരു മഹാവൃത്തികെട്ട് അവൻ ശൂന്യാകാശത്ത് നിന്ന് പിന്നെ വാർത്ത ഉണ്ടാക്കുന്നൊരുത്തരാ. അവനെ പിന്നെ അവൻ കൊടുത്ത കാര്യമൊന്നുമല്ല, ഇതൊരു നിർദ്ദേശപ്രകാരമാണ്. ആരുടെയും നിർദ്ദേശം ഉണ്ടായിട്ടില്ല. ഒരാളുടെയും ഒരു കമ്മിറ്റിയുടെയോ ഒരാളുടെയോ ഒരു നിർദ്ദേശവും രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എന്റെ നേരെ വന്നിട്ടില്ല. ഞാൻ സ്വമനസ്സാലെ എടുത്ത തീരുമാനമാണത്. അതുകൊണ്ട് തന്നെ ഡയറക്ടർ ബോർഡ് മെമ്പർമാർക്ക് ഇപ്പോഴാണ്, ഇന്നാണ് അതിന്റെ വിവരം നിങ്ങൾ ഈ ചാനലുകളിൽ വന്നപ്പോഴാണ് അതറിയുന്നത്. വേറെ ആർക്കും അതറിയില്ല. പിന്നെയാണ് ഇപ്പോൾ ഇതെല്ലാവരും അറിയാൻ തുടങ്ങിയത്. പിന്നെ അവൻ കഥയുണ്ടാക്കിയിട്ടുണ്ട്. UDF ആയിട്ടുള്ള ചർച്ചയുടെ തീരുമാനം ഞാൻ പിന്നെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ്. UDF ആയിട്ട് ഞാൻ ചർച്ച നടത്തിയിട്ടില്ല. UDF ഞാൻ വേണ്ടി ചർച്ച ചെയ്തിട്ടില്ല. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചൊന്നും ഈ നിമിഷം വരെ ഞാനൊരു ആലോചനയും നടത്തിയിട്ടില്ല. എന്റെ അജണ്ടയിൽ ഇപ്പൊ സ്ഥാനാർത്ഥിത്വവുമായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നം എന്റെ മുമ്പിലില്ല.